പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ ഇൻഡസ്ട്രിയൽസ് കേരള ലിമിറ്റഡിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ അധ്യക്ഷത വഹിച്ചു. സിൽക്ക് ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. മാനേജിംഗ് ഡയറക്ടർ ടി ജി ഉല്ലാസ് കുമാർ വിഷയാവതരണം നടത്തി. BPT executive chairman Ajith Kumar K, SIF chairman Sherif Marakkar, KSTP chairman C B Chandrababu, TKCL chairman V T Joseph എന്നിവർ സംസാരിച്ചു.
പൊതുമേഖലയെ ശക്തിപ്പെടുത്തുക, മത്സരക്ഷമമാക്കുക, ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പ്രവർത്തിക്കേണ്ടവയല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ. കമ്പനി നിയമം അനുസരിച്ച് ലാഭമുണ്ടാക്കി തന്നെ പ്രവർത്തിക്കേണ്ടവയാണ്. അതിനാവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ നൽകുന്നുണ്ട്. ഈ വർഷം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ടേൺ ഓവർ ആദ്യമായി 5000 കോടിക്ക് മുകളിലേക്ക് കടന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. 24 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലേക്ക് എത്തി. 180 ശതമാനത്തിലധികമാണ് പ്രോഫിറ്റ് ഗ്രോത്ത് എന്നുള്ളത്. 23 സ്ഥാപനങ്ങൾ നഷ്ടത്തിലുള്ളവ നഷ്ടം കുറച്ചു. ഈ സാമ്പത്തിക വർഷത്തിന്റെ പകുതിയാകുമ്പോൾ അതും ലാഭത്തിലാക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് പല നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് ഇപ്പൊ നിങ്ങളപ്പുറത്ത് നമ്മൾ കണ്ടല്ലോ, ഷിപ്പ്യാർഡിന് വേണ്ടിയുള്ളതാണ് അപ്പുറത്തുള്ള ഇന്നലത്തെ ദൃശ്യം. ആദ്യമായിട്ടാണ് ഗവൺമെന്റ് B2B വെച്ചു, CPSU, state PSU, business to business. എങ്ങനെ അവരുടെ ഓർഡറുകൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും? മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തി. അതിന്റെ തുടർച്ചയിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി BPT ചെയർമാനും കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടർമാരും അവരുമായി ചർച്ച നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓർഡർ നൽകിയാലും ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം ഓർഡർ കിട്ടി ഇവിടെ എത്തിക്കഴിയുമ്പോൾ പിന്നെ നേരെ MD chairman തിരുവനന്തപുരത്തേക്ക് ഓടാൻ തുടങ്ങും, വർക്കിംഗ് ക്യാപിറ്റൽ എവിടെ?